നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. അയാൾ
പല പെൺകുട്ടികൾക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ബസ്സിൽ വെച്ചിട്ടുണ്ടാവും. ഇതുപോലത്തെ കിളവന്മാർ, നരമ്പ് രോഗികൾ ബസ് വന്ന് കയറിക്കാണ്ട് ഇതുപോലെ നാറിത്തരം ചെയ്ത് കൂട്ടുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഓൺ the സ്പോട്ടിൽ ഇതുപോലെ മറുപടി കൊടുക്കണം. അടിപൊളി. ആ പെൺകുട്ടി അടിപൊളി, കിട്ടില്ല.
തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പ് ഇട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിനൊരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് public ഫോം ആയാലും ഒരു സംസാരിക്കും, ഈ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലത്തും പോണത്. സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അത് നിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട കാണിച്ചു വെച്ചിട്ട് സോറി ചോദിക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
ഇതുപോലുള്ള നാറികൾ വന്നാണ് ബസ് കയറിക്കാണ്ട്. ഇവന്മാർക്കൊന്നും അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? പേരക്കുട്ടിയാവുള്ള പ്രായമുണ്ട് ആ തന്തയുടെ. വന്ന് കാണിക്കുന്ന കളിയുണ്ടല്ലേ? പെൺകുട്ടികൾ ഇരിക്കുന്നോടത്ത് വന്നാണ്ട് തന്നെ ഫ്രണ്ട് വന്ന് കണ്ട് ഇരുന്നും ചെയ്തു. ഏതാ ഇതൊന്നല്ല ഇതിൽ കാര്യം. ആ ബസ്സിലെ കണ്ടക്ടർ വരെ കണ്ടിന് ഈ സംഭവം. എന്നിട്ട് അയാൾ പ്രതികരിച്ചില്ല.
അതൊക്കെ പോട്ടെ, ആ പെൺകുട്ടി അത്രയും അവിടെ നിന്ന് പറഞ്ഞിട്ടും ആ സീറ്റിൽ ഇരുന്ന ഒരൊറ്റ ഒന്നും എണീറ്റ് വന്നിട്ടില്ല. പെൺകുട്ടീന്റെ ധൈര്യം അടിപൊളി, ഒന്നും പറയാനില്ല. ഇതുപോലെ പ്രതികരിക്കണം. അവിടെ രണ്ട് മൊണ്ണകൾ ഇരിക്കുന്നുണ്ട് ആ സൈഡിൽ, നിങ്ങൾ കണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് എണീറ്റ് വന്നുകൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അതൊന്നുമില്ല, നോക്കി നിൽക്കുക, പുറത്തോട്ട് നോക്കിക്കുക.
കൈ വെക്കാനോടാ വെക്കാനായിട്ട് നിന്റെ അമ്മയ്ക്കുണ്ടോ?
അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന പോലും നിങ്ങൾ അറിയുന്നില്ല.
അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഒരെണ്ണം വീട്ടിൽ കെട്ടിക്കൊണ്ടു
എന്താ ഇതുപോലുള്ള നായ്ക്കൾ ബസ് കയറുമ്പോൾ ഇനി ഇതുപോലത്തെ പരിപാടി ചെയ്യാതിരിക്കാനുള്ള സംഭവം, അങ്ങനെയുള്ള മറുപടി കൊടുക്കാൻ പറഞ്ഞു.
അല്ലെങ്കിൽ ഒളിപ്പിച്ച് തരുന്നല്ലോ. ഒരു പരിധിയുണ്ട് മോനെ. എന്ത് സോറി കാണിക്കേണ്ട കാണിച്ചു സോറി ചോദിക്കുന്നോ?
എന്താല്ലേ ആളെ ഫോട്ടോ കാണിക്കാതിരുന്നിട്ട് എന്തിനാ?
എടുത്തിട്ട് വന്ന കനാൽ വെറും കളികളായി പോകും കേട്ടോടാ.
കണ്ടു നോക്ക്,
നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ?
ചേറ്റ.
തന്റെ ഉണ്ടായിട്ടല്ലേ.